alappuzha കൈനകരിയിലെ കുട്ടമംഗലം ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രം തകർച്ചയുടെ വക്കിലായിട്ട് വർഷങ്ങളായി. കെട്ടിടത്തിന്റെ സീലിംഗും ചുവരുകളും തകർന്നു തുടങ്ങിയെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടെത്താനായിട്ടില്ല. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം വീണ്ടെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശരത് SS തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
കൈനകരി ഗ്രാമപഞ്ചായത്തിലെ കുട്ടമംഗലം ആരോഗ്യ കുടുംബക്ഷേമ ഉപകേന്ദ്രം ശോചനീയാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. എനിക്ക് പുറകിൽ കാണുന്നതാണ് ഈ കെട്ടിടം. ഈ കെട്ടിടത്തിന്റെ അവസ്ഥ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. ജനലൊക്കെ ഇതിനകം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. മാത്രമല്ല സീലിംഗും ചുവരുമൊക്കെ തന്നെ ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. സീലിംഗ് പലയിടത്തും പലയിടത്തും അടർന്നു വീണിട്ടുണ്ട്. ചുവരുകളിലും വിള്ളൽ ഉൾപ്പെടെ സംഭവിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിലാണ്. ആയിരത്തോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രാഥമിക ആരോഗ്യ ഉപകേന്ദ്രമാണ്. ആ രീതിയിൽ നിരവധി കുടുംബങ്ങളാണ് ഇപ്പോൾ ഇതുമൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇത് നവീകരിക്കണമെന്ന ആവശ്യം ദീർഘനാളായി ആ നാട്ടുകാർക്ക് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും വർഷങ്ങളായി ഇതിങ്ങനെ ശോചനീയ അവസ്ഥയിൽ തുടരുകയാണ്. നിലവിൽ എന്തൊക്കെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ?
2016-18 വെള്ളപ്പൊക്കത്തിനൊക്കെ ഇതിന് മേളിൽ വെള്ളം വരുന്ന ഒരു സാഹചര്യമാണ്. കുട്ടികൾക്ക് പോളിയോ മുതൽ എല്ലാ പിന്നെ ദൈനംദിനമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് മാറ്റി തരണം, പുതിയതാക്കി പണിത് തരണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്രത്തിലേക്കുമൊക്കെ നമ്മൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതാണ്. ലോക്കൽ ബോഡിയുടെ സപ്പോർട്ടിന്റെ ഒരു കുറവുണ്ടാവണം, അല്ലെങ്കിൽ ഇത്രയും നാളിങ്ങനെ കിടക്കുമോ? ഇവിടെ ശരിക്കും പറഞ്ഞാൽ മെയിൻ സെന്റർ ഉള്ളത് ഒന്നാം വാർഡിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് വളരെ അടിയന്തര പ്രാധാന്യത്തോടെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ മദ്യപാനികളുടെ ബഹളമാണ് ഇവിടെ. ഇതൊക്കെ കണ്ടില്ലെന്ന് വെക്കുന്നത് ഒരുപാട് പ്രാവശ്യം നമ്മൾ അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ പോലും അവരൊന്നും അവഗണന കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ വിളിച്ചത് കാണിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. നമ്മളുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കൈനകരിയുടെ കിഴക്കൻ പ്രദേശത്ത് മറ്റു യാത്രാമാർഗം ഇല്ലാത്തപ്പോൾ നമ്മൾ പറയുന്നതാണ് ഇവിടെ കിടത്തി ചികിത്സിക്കുവാനുള്ള ആ ഒരു ഇതിലേക്ക് ഇത് ഉയർത്തണം. അങ്ങനെയാണ് ഒരു 3.5 കോടി രൂപയുടെ പ്രപ്പോസൽ ബിൽഡിങ്ങിന് വന്നതും. പക്ഷെ അന്നത്തെ ചില സാഹചര്യങ്ങൾ ഡോക്ടറെ വെക്കണമെങ്കിലോ ഡോക്ടറെ ഇങ്ങോട്ട് വെക്കണമെങ്കിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അന്നത്തെ ആരോഗ്യമന്ത്രി നമ്മളോട് പറയുകയും, പക്ഷെ നമ്മൾ നിരന്തരം, ഞാൻ മെമ്പറായിരുന്ന സമയത്ത് നിരന്തരം നമ്മൾ ഇതിനുവേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഇത് യാഥാർത്ഥ്യമാകുന്നില്ല. ഇപ്പൊ തന്നെ ബിൽഡിംഗെല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമീപ പിന്നെ കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഹോസ്പിറ്റലിൽ ഇടിഞ്ഞു വീഴുന്നു. നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, അടിയന്തരമായിട്ട് ഇത് ചെയ്തു തരണമെന്നാണ് നമ്മുടെ ആവശ്യം.
എന്തായാലും ഇതിലൊരു ഉടൻ പരിഹാരം വേണമെന്നുള്ളതാണ് നാട്ടുകാരും പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ഈ കാണുന്നത് പോലെ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല സീലിംഗ് അടർന്നു പോവുകയും ചുവരുകളിൽ വിള്ളൽ വീഴുകയും ഒക്കെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഈ കെട്ടിടത്തിനുണ്ട്. മാത്രമല്ല ഈ പറയുന്നത് പോലെ രാത്രികാലങ്ങളിൽ മദ്യപാനമടക്കമുള്ള പൊതുശല്യങ്ങളും ഈ കെട്ടിടത്തിന്റെ പുറകു വശത്തുണ്ട്. നിരവധി മദ്യക്കുപ്പികളടക്കം നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഇതിനൊക്കെ തന്നെ ഉടൻ പരിഹാരം കാണണം. ഈ പ്രാഥമിക ആരോഗ്യ ഉപകേന്ദ്രം അത് വേണ്ട രീതിയിൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് അത് മാറ്റിയെടുക്കാൻ പഞ്ചായത്തിനും മറ്റു ഭരണസമിതിക്കും സാധിക്കണമെന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യമായി മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S reporter Alappuzha.